Hi hello welcome to Footy Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ കരുത്തരായ എഫ് സി ബാഴ്സലോണക്ക് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. റയൽ ബെറ്റിസ് ആണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. മത്സരത്തിന്റെ മുപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കിയാണ് ബാഴ്സയെ മുന്നിലെത്തിച്ചത്. കൂണ്ടയുടെ ഒരു അസിസ്റ്റിൽ നിന്നും ലെവൻഡോസ്കി ഗോൾ നേടുകയായിരുന്നു. പിന്നീട് അറുപത്തി എട്ടാമത്തെ മിനിറ്റിൽ റയൽ ബെറ്റിസിന് അനുകൂലമായിക്കൊണ്ട് ഒരു പെനാൽറ്റി ലഭിക്കുകയായിരുന്നു. അർജന്റീൻ താരമായ ജിയോവാനി ലോ ചെൽസോ ആ ഒരു പെനാൽറ്റി എടുക്കുകയും അത് ഗോളാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ Fc Barcelona വീണ്ടും മുന്നിലെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ഗോൾ നേടിയത് ഫെറാൻ ടോറസ് ആണ്. പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് നൽകേണ്ടത് ലാമിൻ യമാലിനാണ്. കിടിലൻ ഒരു പാസ്സായിരുന്നു അദ്ദേഹം നൽകിയിരുന്നത്. ആ ഒരു പാസിൽ നിന്നാണ് ഫെറാൻ ടോറസ് ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ പിന്നീട് മത്സരത്തിന്റെ അവസാനത്തിൽ എഫ് സി ബാഴ്സലോണക്ക് സമനില ഗോൾ വഴങ്ങേണ്ടി വരികയായിരുന്നു. അസാനെ റയൽ ബെറ്റിസിന് വേണ്ടി ഗോൾ നേടി എന്നുള്ളതാണ്. അങ്ങനെയാണ് ബെറ്റിസ് ഈ ഒരു മത്സരത്തിൽ സമനില പിടിച്ചിട്ടുള്ളത്. എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ Hansi Flick ഇന് ഈ ഒരു മത്സരത്തിൽ റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നു. അറുപത്തിയാറാമത്തെ മിനിറ്റിലായിരുന്നു അദ്ദേഹത്തിന് റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നിരുന്നത്. അങ്ങനെ അദ്ദേഹത്തിന് പുറത്തു പോകേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും എഫ് സി ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് ആ ഒരു റിസൾട്ടുകൾ ഒരല്പം നിരാശാജനകമാണ്. എന്നിരുന്നാൽ പോലും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ബാഴ്സ തന്നെയാണുള്ളത്. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് പന്ത്രണ്ട് വിജയങ്ങൾ സ്വന്തമാക്കാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ മുപ്പത്തിയെട്ട് പോയിന്റ് നേടിക്കൊണ്ടാണ് Fc Barcelona ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ കരുത്തരായ Manchester City ക്ക് സമനില വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്റ്റൽ പാലസ് ആണ് അവരെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടുകയായിരുന്നു. ആദ്യം ക്രിസ്റ്റൽ പാലസ് ആണ് ലീഡെടുത്തത്. പിന്നീട് ഏർലിംഗ് ഹാലൻഡ് അവർക്ക് സമനില നേടിക്കൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ വീണ്ടും അവർ ലീഡെടുത്തു. എന്നാൽ അറുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ റീക്കോ ലിവിസ് നേടിയ ആ ഒരു ഗോൾ അവരെ സംബന്ധിച്ചിടത്തോളം സമനില നേടിക്കൊടുക്കുകയായിരുന്നു. മാത്രമല്ല റീക്കോ ലെവിസിന് എൺപത്തി നാലാമത്തെ മിനിറ്റിൽ ഒരു റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെയാണ് രണ്ട് ടീമുകളും ഈ ഒരു മത്സരത്തിൽ സമനില വഴങ്ങിയിട്ടുള്ളത്. Manchester City യെ സംബന്ധിച്ചിടത്തോളം അവരുടെ കഷ്ടകാലം ഇപ്പോൾ തുടരുകയാണ്. കാരണം അവസാനമായി കളിച്ച ഒൻപത് മത്സരങ്ങളിൽ കേവലം ഒരു വിജയം മാത്രമാണ് സിറ്റിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. രണ്ട് സമനിലകൾ വഴങ്ങി ആറ് തോൽവികൾ അവർക്ക് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. പെപ്പിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും ഇപ്പോൾ ശുഭകരമല്ല. നിലവിൽ പോയിന്റ് പട്ടികയിൽ Manchester City നാലാം സ്ഥാനത്താണുള്ളത്. പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴ് പോയിന്റാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.